1953 ജനുവരി മാസം തിരുവനന്തപുരത്തിനടുത്തുള്ള മൈലമൂട് പ്രദേശം. മരണനിശബ്ദതയിൽ മുഴുകിയ വനത്തിനുള്ളിലെ ഒറ്റപ്പെട്ട വളവ്. ഇന്നത് Sumathi Valavu എന്ന പേരിൽ അറിയപ്പെടുന്നു. സുമതി ദരിദ്ര കുടുംബത്തിലെ ഒരു യുവതിയായിരുന്നു. അവൾ സ്ഥലത്തെ പ്രധാന ജന്മിയുടെ മകൻ രത്നാകരനുമായി പ്രണയത്തിലായി. അവളെ വിവാഹം കഴിക്കാമെന്ന് അവൻ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഗർഭിണിയായപ്പോൾ അവൻ തീരുമാനത്തിൽ നിന്നും പിന്മാറി. കുടുംബത്തിന്റെ സൽപ്പേരിനേൽക്കുന്ന അപമാന ഭയത്താൽ വിവാഹം നടത്താൻ അവൻ തയ്യാറായില്ല. എന്നാൽ സുമതി രത്നാകരനെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. എന്നെങ്കിലും രത്നാകരൻ അവളെ സ്വീകരിക്കുമെന്ന് അവൾ വിശ്വസിച്ചു. ഒരു ദിവസം രാത്രി രത്നാകരൻ സുമതിയെ കാണാനായി എത്തി. രത്നാകരൻ പറഞ്ഞു, നമുക്ക് ക്ഷേത്രത്തിലെ ഉത്സവം കാണാൻ പോകാം. ഒരുപാട് പ്രതീക്ഷയും സ്വപ്നങ്ങളുമായി സുമതി അവൻ്റെ സൈക്കിളിൽ കയറി. നിലാവെളിച്ചം മാത്രം പതിച്ചിരുന്ന ശൂന്യമായ വഴിയിലൂടെ അവർ മുന്നോട്ടു പോയി. പക്ഷേ അത് ക്ഷേത്രത്തിലേക്കായിരുന്നില്ല. വനത്തിലെ ഒറ്റപ്പെട്ട ആ ഭീതിജനകമായ വളവിലേക്കാണ് അവൻ അവളെ കൊണ്ടുപോയത്. അവിടെ രത്നാകരന്റെ സുഹൃത്ത് രവീന്ദ്രനും കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. രവീന്ദ്രൻ പെട്ടെന്ന് തന്നെ അവളുടെ കൈകൾ ശക്തമായി പിടിച്ചു. ഒരു കട്ടിത്തുണി അവളുടെ വായിൽ തിരുകി കയറ്റി. സുമതി നിലവിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ വനത്തിന്റെ ഇരുട്ട് അവളുടെ ശബ്ദം വിഴുങ്ങി. രത്നാകരൻ സൈക്കിളിൽ കരുതിയിരുന്ന സഞ്ചിയെടുത്തു. അതിലൊരു കത്തി ഉണ്ടായിരുന്നു. സുമതിയുടെ കണ്ണുകൾ ഭീതിയിൽ വലുതായി. പെട്ടെന്നൊരു പ്രഹരം പോലെ കത്തി കഴുത്തു തുളച്ചു കയറി. കഴുത്തു കീറി രക്തം നിലത്തേക്കൊഴുകി. അവൾ ജീവനറ്റു വീണു. അവർ അവളുടെ ജീവനറ്റ ശരീരം വലിച്ചിഴച്ച് കാട്ടിൽ തന്നെ ഉപേക്ഷിച്ചു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു. ഗ്രാമത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തി അഴുകിയ നിലയിൽ അവളുടെ മൃതദേഹം കണ്ടെത്തി. അതിനുശേഷം ആ വളവ് ഗ്രാമവാസികളുടെയും യാത്രക്കാരുടെയും മനസ്സുകളിൽ ഭയം നിറച്ചു. വളവിൽ വെള്ള സാരി അണിഞ്ഞ് നീണ്ട മുടി അഴിച്ചിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയുടെ രൂപം രാത്രികാലങ്ങളിൽ കാണപ്പെടുന്നുവെന്ന് ഗ്രാമവാസികൾ പറയുന്നു. ആ വളവിലെത്തുമ്പോൾ വാഹനങ്ങൾ പെട്ടെന്ന് നിന്നുപോവുകയും ചെയ്തിരുന്നു. ചിലർ ഭയാനകമായ ചില നിലവിളികൾ കേട്ടതായി അവകാശപ്പെടുന്നു. ആരോ സഹായത്തിനായി നിലവിളിക്കുന്നത് പോലെ. ചില കുറ്റവാളികൾ സുമതിയുടെ പ്രേതരൂപമായി വേഷം ധരിച്ച് രാത്രി യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി കൊലപാതകങ്ങളും കവർച്ചയും നടത്തിയെന്നും പറയപ്പെടുന്നു. കാലക്രമേണ Sumathi Valavu ഭയത്തിന്റെ പ്രതീകമായി മാറി. അർദ്ധരാത്രിക്ക് ആ വളവിലൂടെ പോകുമ്പോൾ കഴുത്തിലെ ആ മാരക മുറിവോട് കൂടിയ സുമതിയുടെ രൂപം അവിടെ പ്രത്യക്ഷപ്പെടും. അവൾ മിണ്ടാതെ ചോദിക്കും, എന്നെ രക്ഷിക്കാൻ ആരും വന്നില്ലല്ലോ.